സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ നടൻ ജയസൂര്യയ്ക്ക് കുരുക്ക്. സ്ഥാപന ഉടമ സ്വാതിക് റഹീമുമായി ജയസൂര്യ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തും. സ്വാതിക്കുമായുള്ള സേവ് ബോക്സ് ബ്രാൻഡ് അംബാസഡർ എന്ന ബന്ധം മാത്രമാണെന്നും ജയസൂര്യയുടെ മൊഴി. ജയസൂര്യയുടെ സാമ്പത്തിക ഇടപാടുകളിൽ അറിയാമെന്ന് സരിത ജയസൂര്യ. ഇരുവരെയും ഇഡി വീണ്ടും ചോദ്യം ചെയ്യും.
നിക്ഷേപ തട്ടിപ്പിലൂടെ കൈവശപ്പെടുത്തിയ പണമാണ് ബ്രാൻഡ് അംബാസഡർമാരായി താരങ്ങളെ വെച്ചും പല ചടങ്ങുകളിലും സിനിമാ താരങ്ങളെ എത്തിക്കുന്നതിനും വിനിയോഗിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കൂടുതൽ തട്ടിപ്പുകൾക്കായി ഇരകളെ കണ്ടെത്താനും വിശ്വാസമുണ്ടാക്കാനുമായിരുന്നു അറിയപ്പെടുന്ന മുഖങ്ങൾ മുന്നിൽ വെച്ചത്. ഇത്തരത്തിൽ തട്ടിപ്പ് പണത്തിന്റെ പങ്ക് പറ്റുന്നതും കള്ളപ്പണ നിരോധന നിയമപ്രകാരമുള്ള ഇഡി അന്വേഷണത്തിൽ കുറ്റകരമായ കൃത്യമാണ്. സേവ് ബോക്സ് ആപ്പ് ഉടമ സ്വാതിക്കുമായി ജയസൂര്യ നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തി ഇഡി മുന്നോട്ടു പോകും. ഇന്നലെ 6.5 മണിക്കൂറോളം ജയസൂര്യയെയും ഭാര്യ സരിതയെയും ഇഡി ചോദ്യം ചെയ്തിരുന്നു. ജയസൂര്യയുടെ സാമ്പത്തിക ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നതും സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും സരിതയാണ്. ബ്രാൻഡ് അംബാസിഡർ എന്നതിനപ്പുറമുള്ള സ്വാതിക് റഹീമുമായുള്ള പണമിടപാടുകളാണ് കണ്ടെത്തേണ്ടതുള്ളത്. 20 കോടിയോളം രൂപയുടെ നിക്ഷേപ തട്ടിപ്പിൽ 2023-ൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്വാതിക്കിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഓൺലൈൻ ലേല ആപ്പായ സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്തായിരുന്നു 5 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെ സ്ഥാപന ഉടമകൾ തട്ടിയത്. ജനം, കൊച്ചി.